നാട്ടിലോട്ട് പോവാൻ ലഗേജ് പാക്ക് ചെയ്യാൻ പോവാണ്. ഇത്തവണ നാട്ടിലോട്ട് പോകുമ്പോൾ ജസ്റ്റ് ടെൻ കെ ജി മാത്രമേ ഞാൻ കൊണ്ടുപോകണുള്ളൂ. എനിക്ക് വേണ്ട പേഴ്സണൽ അത്യാവശ്യമുള്ള സാധനം മാത്രം. നാട്ടിലോട്ട് വേണ്ടിയിട്ടുള്ള ഫാമിലിക്കും ഫ്രണ്ട്സിനുമുള്ള സാധനങ്ങളെല്ലാം തന്നെ without luggage ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്, നമ്മുടെ പാക്സി വഴി.
അതുണ്ട്.
അതായത് നമ്മുടെ പ്രവാസികളുടെ എല്ലാം പുതിയൊരു ട്രാവൽ ഫ്രണ്ട്. നാട്ടിലോട്ടുള്ള ലഗേജ് വെയിറ്റേജിൽ ഷോപ്പിങ്ങിനൊന്നും ഒരു കുറവും വരുത്താതെയാണ് നമ്മുടെ പാക്സി നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി തരുന്നത്. നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് ആയിട്ട് വരുന്ന പെർഫ്യൂംസ്, ചോക്ലേറ്റ്സ്, ബ്യൂട്ടി പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഉച്ച വിലയിൽ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. അതും നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിൽ. പാക്സി ആപ്പിൽ നമ്മൾ ഓർഡർ ചെയ്യുന്നു. അത് നമ്മൾ എത്തുന്ന സമയത്ത് അറൈവൽ ടൈമും അറൈവൽ ഡേറ്റും നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ എയർപോർട്ടിലോട്ട് അതേ നല്ല സേഫ് ആയിട്ടുള്ള പാക്കേജിൽ നമുക്ക് എത്തിച്ചേരുന്നു. കേരളത്തിലെ ഏത് എയർപോർട്ടിൽ നിങ്ങൾ ഇറങ്ങിയാലും റെഡി ടു പിക്കപ്പ് ആയിട്ട് നിങ്ങൾക്ക് ഇത് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ലോകത്തിൽ എവിടെയിരുന്നും നിങ്ങൾക്ക് പാക്സി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോവാണ്. എന്നെ കാത്ത് പാക്സി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. പാക്സി ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട. താഴത്ത് ഞാൻ ലിങ്കും ഡീറ്റെയിൽസും കൊടുത്തിരിക്കാം കേട്ടോ.